എഐഎം ലോ കോളേജിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം. എഐഎം ലോ കോളേജിനു വേണ്ടി വെള്ളാങ്ങല്ലൂർ മനക്കലപ്പടിയിൽ നിർമ്മിക്കുന്ന കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് മേടിച്ചോ അത്. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് മേടിച്ചോ.
സുനീജി അങ്ങോട്ട് തിരിഞ്ഞു.
അങ്ങോട്ട്
അങ്ങനല്ലേ?
നടുക്കനോ.
ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഏറെ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇതിന് തുടക്കം കുറിച്ച അമ്പുക്കേട്ടനിവിടെ ഉണ്ട്. ഇതിന് പുതിയൊരു മാനം നൽകുന്ന ശ്രീകുമാര സമാജത്തിന്റേതായിട്ടുള്ള ഭാരവാഹികളുടെ സന്നിഹിതരായിട്ടുണ്ട്. ഏറ്റവും ബഹുമാന്യരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് ശിലാസ്ഥാപന കർമ്മം ഔപചാരികമായിട്ട് നിർവഹിച്ച് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. നമ്മളെല്ലാവരും നിയമബന്ധിതരായിട്ടുള്ള ആളുകളാണ്. നമുക്ക് നിയന്ത്രണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കുറേ റൈറ്റ്സും ഉണ്ട്. നിയന്ത്രണങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തന്നെയാണ് ഭരണഘടന നിലനിൽക്കുന്നത്. പൂർണ്ണമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അത് വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ജീവിക്കാനുള്ള അധികാരമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അധികാരമുണ്ട്, നമ്മുടെ ഡിഗ്നിറ്റിക്കുള്ള അധികാരമുണ്ട്, എഡ്യൂക്കേഷനുള്ള അധികാരമുണ്ട്, എഴുതാനുള്ള അധികാരമുണ്ട്, വിവിധങ്ങളായിട്ടുള്ള അധികാരങ്ങൾ. ഇതോടൊപ്പം നിയന്ത്രിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ നിയമബന്ധിതമായിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഭരണഘടന എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. വ്യാഖ്യാനിക്കുന്ന ഭേദഗതികളുണ്ടാകും, ഒട്ടനവധി ഭേദഗതികളും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതുമാണ്. ഭരണഘടനാ ഭേദഗതികൾ വരുന്നതോടുകൂടി ശക്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഭരണഘടന വിവിധ സാഹചര്യങ്ങൾ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് ഭരണഘടനാ ഭേദഗതികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഭരണഘടന അതിനനുസൃതമായിട്ട് ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളുടെ ഭരണഘടനയെ ഒക്കെ തന്നെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ.
AKM education trust chairman Ouseph Ambukkan അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാര സമാജം പ്രസിഡന്റ് ഒ എം ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല അജയ് ഘോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ആശ മരിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രസ്റ്റ് ചെയർമാൻ എം എ ജോഷി സ്വാഗതവും കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ റിയ തോമസ് നന്ദിയും പറഞ്ഞു.
കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്ന വസ്തുവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് കേസ് പോവുകയും ഇപ്പോൾ ആ കേസ് സുപ്രീം കോടതിയിൽ നിലവിലാണ്. ഇപ്പോഴും അതിന്റെ വിധി പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അമ്പുക്ക് സാർക്ക് ഈ കോളേജ് ട്രസ്റ്റും മറ്റൊരു സ്ഥാപനത്തിന് കൈമാറേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുങ്ങല്ലൂരിൽ പ്രവർത്തിച്ചു വരുന്ന ശ്രീകുമാര സമാജം ഇത് ഏറ്റെടുക്കാൻ ഇടയായത്. സമാജത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ 1936-ൽ സ്ഥാപിതമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിനെ പറ്റി കൂടുതലായിട്ട് ചരിത്രം എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഈ വൈകിയ വേളയിൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എന്റെ കർത്തവ്യം നിർവഹിക്കുകയാണ്. ആദ്യമായിട്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഔസേപ്പ് അമ്പുക്കൻ സാറെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഈ യോഗം, ഈ വസ്തുവിന്റെ കല്ലിടൽ കർമ്മം ഇവിടെ നടത്താൻ എത്തിച്ചേർന്ന, നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാറിനെ ഞാൻ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമ്മുടെ ശ്രീകുമാര സമാജം പ്രസിഡന്റ്, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ശ്രീ ഒ എം ദിനകരൻ അവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.